അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും എല്ലാം സ്വാലിഹായ ഒരു കർമ്മമായി സ്വീകരിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാ ദുരിതങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈർ നൽകട്ടെ. പ്രത്യേകിച്ച് ഇന്ന് മുഹറം ഒമ്പതിൻ്റെ രാവാണ്. അള്ളാഹു ഇന്നത്തെ രാവിൽ നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം, നമുക്ക് ദുന്യാവിൽ ഏറ്റവും നല്ല സമ്പാദ്യം എന്താണ്? എന്ത് സമ്പാദിച്ചാലാണ് നമുക്ക് ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാവുക? അതിനെപ്പറ്റിയുള്ള ഒരു സന്ദേശങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ മഹാന്മാരായ സ്വഹാബിമാർ ഒരു യാത്ര പോവുകയാണ്. മഹാനായ പ്രസിദ്ധനായ സ്വഹാബി വര്യൻ സൗബാൻ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഒരു ഹദീ ഒരു സംഭവമാണ്, ഹദീസാണ്. ഇബ്നു മാജയും തിർമുദിയും രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ്. അവർ പറയുന്നു, ഞങ്ങൾ യാത്ര പോകുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ചർച്ച വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് ആയത്തുകളിൽ പരാമർശിക്കപ്പെടുന്നൊരു വിഷയമുണ്ട്. ആ ആയത്തിൻ്റെ മുപ്പത്തിനാലിൻ്റെ ഒരു പകുതി മുതൽ അതിൻ്റെ ആയത്തിൻ്റെ ആ ആയത്ത് ഇങ്ങനെയാണ്: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വല്ലദീന യക്നിസൂന അസ്സഹബ വൽ ഫില്ല വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നമ ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വളുഹൂറുഹും ഹാദാ മാ കനസ്തും ലിഅൻഫുസികും ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളോട് പറയുന്ന വളരെ ഗൗരവമായ ഒരു സന്ദേശമുണ്ട്. അഥവാ വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ല, സ്വർണവും വെള്ളിയും നിധിയായി സൂക്ഷിക്കുന്നവർ, വലാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത് ചെലവഴിക്കുന്നില്ല, സക്കാത്ത് കൊടുക്കണില്ല, സ്വതക്ക കൊടുക്കണില്ല. അങ്ങനെ സക്കാത്തും സ്വതക്കയും കൊടുക്കാതെ സ്വർണവും വെള്ളിയും നിധിയായി സൂക്ഷിക്കുന്നവർ എന്ന് പറഞ്ഞാൽ പണം നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ വിനിമയത്തിന് ഉപയോഗിക്കുന്ന സമ്പത്താണല്ലോ. നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നത്, വീട് വാങ്ങുന്നത്, അതുപോലെ ഓരോ വസ്തുക്കൾ, ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതൊക്കെ കാശ് കൊണ്ടാണല്ലോ, പണം കൊണ്ടാണ്. അപ്പോൾ സമ്പാദ്യം നമ്മുടെ മുതൽ, ആ മുതലും സൂക്ഷിക്കുകയാണ്, അതിന് സക്കാത്ത് കൊടുക്കണില്ല. അതിന് വെള്ളിയുടെ വെള്ളിയുടെ കണക്കനുസരിച്ച് സക്കാത്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനത്തെ ആളുകൾ, അവരോട് അള്ളാഹു പറയാണ്, അപ്പോൾ സ്വതക്ക കൊടുക്കാത്ത, ദീനിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാത്ത, സക്കാത്ത് കൊടുക്കാത്ത, അതൊക്കെ നിധിയായി സൂക്ഷിക്കുന്ന ആളുകളോട് അള്ളാഹു പറയാണ്, നബിയെ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷ കൊണ്ട് നബിയെ അവർക്കങ്ങ് മുന്നറിയിപ്പ് കൊടുക്കുക. ഗൗരവമായിട്ടാണ് അള്ളാഹു പറയുന്നത്. എന്നിട്ട് അവർക്ക് പരലോകത്ത് കൊടുക്കുന്ന ശിക്ഷ യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വളുഹൂറുഹും. ആ സമ്പത്ത് കൊണ്ട് അള്ളാഹു താല അത് നരകത്തിൽ നിന്ന്, നരകത്തിലെ തീ കൊണ്ട് ചൂട് പിടിപ്പിക്കപ്പെടുകയും അവരുടെ പാർശ്വങ്ങളിലും അവരുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളിലും അതെല്ലാം ചൂട് വെക്കപ്പെടുകയും ചെയ്യും. ആ അവർ നിധിയായി സൂക്ഷിച്ചു വച്ച സ്വർണവും വെള്ളിയും സമ്പത്തും ഒക്കെ അത് അള്ളാഹു താല നരകത്തിലെ തീ കൊണ്ട് ചൂടാക്കപ്പെട്ട് അവരുടെ ശരീരമാസകലം അത് ചൂട് കൊടു ചൂട് പിടിപ്പിക്കുകയും ശരീരത്തെ ചൂടാക്കുകയും ശരീരത്തിൽ ചൂട് വെക്കുകയും ചെയ്യുമ്പോൾ അവർ പൊളയും വേദന കൊണ്ട്. നരകത്തിലെ ചൂടാണല്ലോ, ദുന്യാവിലെ ചൂടിനേക്കാൾ അറുപത്തി ഒമ്പത് ഇരട്ടി ചൂടാണ് നരകത്തിലെ ചൂട്. അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കട്ടെ. ഈ ഈ അറു ദുന്യാവിനേക്കാൾ അറുപത്തി ഒമ്പത് ഇരട്ടി ചൂട് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ദുന്യാവിൻ്റെ ചൂ ദുന്യാവിലെ തീയിൻ്റെ ചൂട് നമുക്ക് ശരീരം കൊണ്ട്, നമുക്ക് കൈകൊണ്ട് തൊടാൻ കഴിയുമോ? കഴിയൂല. നമ്മുടെ ഈ നമ്മുടെ ഈ കയ്യിൻ്റെ, നമ്മുടെ ഈ വിരലിൻ്റെ ഉൾഭാഗം കുറച്ച് കട്ടിയുണ്ട്, എന്നാൽ അതുകൊണ്ട് പോലും നമുക്ക് തൊടാൻ തൊടാൻ പറ്റില്ല ആ ചൂട്. അങ്ങനത്തെ നരകത്തിലെ തീ കൊണ്ട് ഇതിനെ ചൂടാക്കിയിട്ട് അള്ളാഹു താല അവൻ്റെ ശരീരമാസകലം അതുകൊണ്ട് ചൂട് പിടി ചൂട് കൊടുക്കും, ചൂടാക്കും, അതിന്മേൽ ചൂട് പിടിപ്പിക്കും. അപ്പോൾ ആ മനുഷ്യൻ പൊളയും. അപ്പോൾ അള്ളാഹു പറയാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, ഈ വേദനാജനകമായ ശിക്ഷ കൊണ്ട് നിങ്ങൾ മുന്നറിയിപ്പ് കൊടുക്കുക, സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് അള്ളാഹു പറഞ്ഞത്. യഥാർത്ഥത്തിൽ അവർക്ക് അതിൻ്റെ ഒരു സന്തോഷം അല്ല അവർക്കുള്ളത്. സന്തോഷം എന്ന് പറഞ്ഞാൽ അള്ളാഹു അങ്ങനെ പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ അവർക്ക് ദുഃഖമാണ് ഉണ്ടാകുക. അത് ആ ഗൗ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു താല കൊടുത്തൊരു ഒരു പ്രയോഗമാണത്. അങ്ങനെ എന്നിട്ട് അവരോട് പറയാണ്, ഹാദാ കനസ്തും ലിഅൻഫുസിക്കും, നിങ്ങളെ ശരീ നിങ്ങളുടെ ശരീരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സൂക്ഷിച്ചു വച്ചതാണിത്. ഹാദാ മാ ഹാദാ മാ കനസ്തും ലിഅൻഫുസിക്കും, നിങ്ങളെ ശരീരത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചു വച്ചതാണ്. ഫദൂഖൂ, നിങ്ങൾ രുചിച്ചു കൊള്ളുക. മാ കുന്തും തക്നിസൂൻ, നിങ്ങളിത് രുചിച്ചു കൊള്ളുക, നിങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചതാണ്. ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ ഈ ആയത്തിൻ്റെ ഒരു സാഹചര്യം, അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചില സഹാബിമാർ ആ വിഷയത്തിൽ പറഞ്ഞു, അള്ളാഹു ഇത് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കാര്യത്തിലാണല്ലോ ഇറങ്ങിയിട്ടുള്ളത്, എന്നാൽ ലൗ അലിംന അയ്യുൽ മാലി ഖൈറുൻ ഫനത്തഹിദു, ഏറ്റവും നല്ല മുതലേതാണെങ്കിൽ ഏതാണെന്നങ്ങ് പറഞ്ഞു തന്നാൽ, അല്ലെങ്കിൽ ഏറ്റവും നല്ല മുതലേതാണെന്ന് ഞങ്ങൾ അറിയുകയാണെങ്കിൽ ആ മുതൽ ഞങ്ങൾ സമ്പാദിക്കും എന്ന് സ്വഹാബിമാർ ചിലർ പറഞ്ഞപ്പോൾ, കാരണം ഈ സമ്പത്ത് സ്വർണവും വെള്ളിയും ഇനി സമ്പാദിക്കുന്നതിൽ അർത്ഥമല്ല, കാരണം അത് അതിൻ്റെ അതിൻ്റെ വിഷയം ഇങ്ങനെയാണ്. അപ്പോൾ നല്ലൊരു മുതൽ ഏതാണെന്ന് അറിയുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് സമ്പാദിക്കാമായിരുന്നല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലുഹു, ഏറ്റവും ശ്രേഷ്ഠമായ സമ്പാദ്യം, നിങ്ങൾ സമ്പാദിക്കുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല സമ്പാദ്യം ലിസാനുൻ ദാക്കിറുൻ, അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന നാവാണ്. അത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന നാവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. രണ്ടാമത് വകൽബുൻ ഷാക്കിറുൻ, നന്ദി ചെയ്യുന്ന ഹൃദയം. നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവുക. അള്ളാഹു നമ്മുടെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ, നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നമുക്ക് എത്രമാത്രം അനുഗ്രഹങ്ങൾ നൽകി, ആ അള്ളാഹു എനിക്ക് നന്ദി ചെയ്യാനുള്ള ഒരു ഹൃദയം ഉണ്ടാവുക. കാരണം ഹൃദയത്തിൽ നിന്നാണ് നന്ദി ഉണ്ടാകേണ്ടത്. ആ നന്ദി പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ ശരീരങ്ങൾ കൊണ്ടാണെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നാണ് നന്ദി വരേണ്ടത്. മൂന്നാമത് വസൗജത്തുൻ മുഅ്മിനത്തുൻ തുഈനു അലാ ഈമാനി, ഈമാൻ്റെ മേൽ സഹായിക്കുന്ന മുഅ്മിനത്തായ ഒരു ഭാര്യ, ഈമാൻ്റെ മേൽ സഹായിക്കുന്ന വിശ്വാസിനിയായ ഒരു ഭാര്യ ഉണ്ടാവുക. ഇത് ഇത് മൂന്നുമാണ് ഒരു മനുഷ്യൻ സമ്പാദിക്കുന്നതിൽ വച്ചിട്ട് ഏറ്റവും നല്ല സമ്പാദ്യമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഈ ഒരു നാല് കാര്യം, ഈ ഒരു മൂന്ന് കാര്യം, അതാണല്ലോ ഏറ്റവും നല്ല സമ്പാദ്യം. നമുക്കത് സമ്പാദിച്ചെടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ രേഖപ്പെടുത്തുന്ന മറ്റൊരു ഹദീസ് ത്വബ്റാനി രേഖപ്പെടുത്തുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർബഉ മൻ ഉഅ്തിയഹുൻ, നാല് കാര്യം ഒരാൾക്ക് നൽകപ്പെട്ടാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, നാല് കാര്യം ഒരു മനുഷ്യന് നൽകപ്പെട്ടാൽ ഖദ് ഫഖദ് ഊതിയ ഖൈറൈ ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും വെച്ച് ഏറ്റവും നല്ലതവൻ നൽകപ്പെട്ടു. അവന് ദുന്യാവും ആഖിറൊക്കെ നന്മയായി അവനക്ക് മാറി. നാല് കാര്യം ഒരാൾക്ക് നൽകപ്പെട്ടാൽ പിന്നെ ദുന്യാവും ആഖിറൊക്കെ മെച്ചത്തിലാണ്. ഒന്ന്, ഖൽബൻ ഷാകിറ, നന്ദിയുള്ള ഹൃദയം. നേരത്തെ പറഞ്ഞ ഒരു വിഷയമാണ്. വലിസാനൻ ദാകിറ, ദിക്ർ ചെല്ലുന്ന നാവ്, നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. മൂന്ന്, വബദനൻ അലൽ ബലാഇ സ്വാബിറ, പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ക്ഷമിക്കാനുള്ള ഒരു ഒരു ശരീരം, ക്ഷമിക്കുന്ന ശരീരം. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ല. നാലാമത്തെ ഒരു കാര്യം. അതുപോലെ മറ്റൊരു കാര്യം, നാലാമത്തെ കാര്യം അഥവാ മൂന്നാ മൂന്ന് മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ നാലാമത്തേതാണ്. നേരത്തെ പറഞ്ഞ മൂന്നെണ്ണത്തിലൊന്ന് വസൗജ വസൗജതൻ ലാ തബ്ഗീഹി ഹൗബൻ ഫീ നഫ്സിഹ വമാലിഹി, അഥവാ അവളുടെ ശരീരത്തിലോ തൻ്റെ മുതലിലോ അത്യാഗ്രഹിയല്ലാത്ത, സാമ്പത്തികമായ ദുന്യവിയായ കൊതിയില്ലാത്ത ഒരു ഭാര്യയുണ്ടാവുക. നല്ലോണം മുതൽ കിട്ടണം, ഭർത്താവിനോടുള്ള സ്നേഹങ്ങളൊന്നുമില്ല, മുതൽ കിട്ടണം എന്ന സ്നേഹമുണ്ട്, മുതലിന്മേലുള്ള ഒരു സ്നേഹം അതല്ല വേണ്ടത്. അങ്ങനത്തെ ഒരു ഭാര്യയല്ല വേണ്ടത്. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന, ദീനിനു വേണ്ടി ഈമാൻ്റെ മേൽ സഹായിക്കുന്ന, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആരാധനകൾക്ക് വേണ്ടി കൂടെ നിൽക്കുന്ന, അതിന് പ്രചോദനം കൊടുക്കുന്ന, അതിന് പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു നല്ല സദ്വൃത്തയായ ഭാര്യ, അതൊരു സമ്പാദ്യമാണ്, അതൊരു ഭാഗ്യമാണ്. ആ ഈ നാല് കാര്യം കിട്ടിയാൽ ദുന്യാവും ആഖിറവും അവന് മെച്ചമായി എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും ഈ സന്ദേശം നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് കൈമാറണം. നന്മകൾ എല്ലാവരിലേക്കും എത്തട്ടെ. സോഷ്യൽ മീഡിയ വളരെ മോശമായി രൂപത്തിൽ അതിനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് നന്മകൾ ഷെയർ ചെയ്ത് നല്ല കാര്യങ്ങൾ സമൂഹത്തിലെത്തിച്ച് നന്മയുടെ വക്താക്കളായി എല്ലാവരും വരുന്ന ഒരു സന്തോഷത്തിൻ്റെ ഒരവസ്ഥ ഉണ്ടാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. പ്രത്യേകിച്ച് ഇന്നത്തെ രാവിലെ എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.